ഞങ്ങൾ ആ തുടക്കത്തിലൊരു മുപ്പത് പേരുണ്ടായിരുന്നു.
മുപ്പത് പേര് ഉണ്ടായിരുന്നോ?
ആ കാരണം ഞങ്ങൾക്ക് ഇത് ഇതിന് വിളിക്കുമെന്നുള്ളൊരിത് ഞങ്ങൾ മേളിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്, നിങ്ങളെപ്പോഴും റെഡി ആയിരിക്കണം എന്നുള്ളത്.
ആ, ഗ്രേറ്റ്. ആ ന- ആ ആ ആ ആ ആ
അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയ ശേഷം ഞങ്ങൾ പിന്നെ ഒരു പന്ത്രണ്ട് ഏഴ് മണിക്കെത്തി പന്ത്രണ്ട് മണി വരെ ഞങ്ങൾ പുഴയോരത്തൊക്കെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
അപ്പോൾ ഞങ്ങൾ സമീപ പ്രദേശത്തു നിന്നൊക്കെ ഓരോ പാർട്സുകളും ബോഡികളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓ
അപ്പോൾ ഞങ്ങളുടെ ടീം ലീഡർ ഞങ്ങൾക്ക് ഒരു വിളി വന്നു, പിന്നെ നിങ്ങൾ ഈ പുഴയോരത്ത് ഇപ്പോൾ ഒരുപാട് ഫീം പിന്നെ മെയിലായിട്ടുള്ള ആളുകളുണ്ട്, അപ്പോൾ നിങ്ങളുടെ സേവനം മോർച്ചറിയിൽ ആവശ്യമുണ്ട്.
ആ
കാരണം അവിടെ സ്ത്രീ ബോഡികളൊക്കെ വരുമ്പോൾ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളുടെ ആവശ്യം അവിടെയാണ്, നിലമ്പൂർ മോർച്ചറിയിലാണ്, അപ്പോൾ നിങ്ങളവിടെ എത്തേണ്ടത് ആവശ്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് പേര് ഒരു പതിനഞ്ച് പേര് ഞങ്ങൾ മോർച്ചറിയിലേക്ക് പോയി. മോർച്ചറിയിലേക്ക് പോയി മറ്റു പതിനഞ്ച് പേര് ഇവിടെ തിരയുന്നവർക്ക് ഭക്ഷണം വേണമല്ലോ. അവർ ഇവർ തിരയാൻ രാവിലെ പുറപ്പെടും.
ഗ്രേറ്റ്.
രാവിലെ പുറപ്പെടുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ പാക്കാക്കിയിട്ട് ഇവർക്ക് കണ്ടെയ്നറിൽ പൊതിഞ്ഞിട്ട് ഞങ്ങൾ കൊടുത്തു വിടുകയാണ്. കാരണം തിരിച്ച് ഉച്ചയ്ക്ക് എത്താൻ കഴിയാത്തൊരവസ്ഥയുള്ള സ്ഥലം, അത്രയും ദൂരെയാണ് ഇവർ തിരയാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തി. ഇതിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീം ലീഡർ, ഞാൻ എനിക്കൊക്കെ ഇതിലേക്ക് ഇറങ്ങാൻ വളരെ പ്രചോദനമായത് ഒരു ആമിന അലി അക്ബർ എന്നുള്ളൊരു സ്ത്രീയുണ്ട്.
അത് എവിടെ?
അവരെ ഇവിടെ പോത്തുകൽ പ്രദേശത്ത് ഉള്ള ഇതാണ്. അവരാണ് ഞങ്ങളെ ഇതിലേക്കൊക്കെ വളരെ പ്രചോദനം. എന്ത് നമുക്ക് ധൈര്യത്തോടു കൂടി നമ്മളതിനെ പിന്നെ മുന്നോട്ട് വരണം എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് എല്ലാ പ്രചോദനവും തരുന്നത് അവരാണ്. അവരങ്ങനെ ഭക്ഷണത്തിലുള്ള സജ്ജീകരണം ഞങ്ങളെ ഇങ്ങോട്ട് മോർച്ചറിയിലേക്ക് വിടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവിടെ നടത്തി. അപ്പോൾ ഞങ്ങൾ ആദ്യം ഞങ്ങൾക്ക് ഒരു നൂറ് പേർക്കാണ് ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിനുള്ള പത്ത് കിലോ ഒക്കെ റെഡിയായി അതിലേക്കുള്ള എല്ലാം സജ്ജീകരിച്ച് ഞങ്ങൾ പാക്കാക്കുമ്പോൾ ഞങ്ങൾക്ക് വീണ്ടും വരും, ഇനി ഒരു നൂറ് പേർക്കും കൂടെ വേണം. അപ്പോൾ തന്നെ ഞങ്ങൾ കുറേ സ്ത്രീകളുണ്ടല്ലോ, അവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ വീണ്ടും രണ്ടാമത് എന്താ ഭക്ഷണം ഉണ്ടാക്കാനുള്ള രീതിക്ക് ആ സേവനം ചെയ്തിട്ടുണ്ട്.
ആ രീതിയിൽ ഒരുപാട് സേവനം ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് കിടക്കുകയാണെങ്കിൽ?
ആ മോ പിന്നെ മോർച്ചറിയിലേക്ക് എന്നെ ആദ്യം ഞാൻ മോർച്ചറിയിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സലാമാഷന്നെ നിനക്കത് സാധിക്കൂല, നീ അതിന് പോകണോ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു.
ആ
കാരണം അപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യണം, കാരണം വയനാട് വയനാട് തന്നെ പോയി ചെയ്യാനുള്ള ഒരു മനസ്സുണ്ട്. പക്ഷേ അത് നമുക്ക് ഇപ്പോൾ അതിനുള്ള സാഹചര്യം സാഹചര്യമല്ലല്ലോ. അതുകൊണ്ട് ഇവിടെ എന്താണോ ചെയ്യാൻ കഴിയുക പരമാവധി ചെയ്യണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ മോർച്ചറിയിലേക്ക് നീങ്ങി. അവിടെ ഒരുപാട് സ്ത്രീ ബോഡികളും പാർട്സുകളും എല്ലാം വരുന്നുണ്ട്. പിന്നെ ആ സമയത്ത് നമ്മൾ പിന്നെ സ്ട്രെച്ചറിൽ നിന്നൊക്കെ മോർച്ചറിയിലെ പോസ്റ്റ്മോർട്ടം ടൈം ഇൻക്വസ്റ്റ് നടത്തുന്ന സമയത്ത് അവിടെ മെഡിക്കൽ സംഘത്തോടൊപ്പം നമ്മൾ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും തിരിച്ച് കിടത്തുക, പിന്നെ അത് പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുന്നേ അത് ക്ലീൻ ക്ലീൻ ചെയ്ത് കൊടുക്കുക, ഇങ്ങനെയുള്ള എല്ലാ സജ്ജീകരണം ചെയ്ത് നമ്മൾ ഒരു അവയവമാണ്, ഒരു പാർട്സാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ പോലും നമ്മളൊരു ഫുൾ ബോഡിയെ എങ്ങനെയാണോ ക്ലീൻ ചെയ്യുന്നത് ആ ലെവലിലുള്ള ഒരു ബഹുമാനത്തോടു കൂടി ആദരവോടു കൂടിയാണ് ഞങ്ങളതിനെ ചെയ്യുന്നത്.
ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ ഞങ്ങൾ വെള്ള വസ്ത്രം എടുത്ത് അതിനെ കഫൻ ചെയ്യലും പിന്നെ അത് ആ ഒരു ഇതോടെ ഒരു പാർട്സ് എന്നുള്ള ലാഘവത്തോട് ഒരിക്കലും ഞങ്ങളതിനെ സമീപിച്ചിട്ടില്ല. അത്രയും ക്ലീൻ ചെയ്ത് നമ്മൾ പോസ്റ്റ്മോർട്ടം ടേബിളിലേക്കും ഒക്കെ കൊടുത്ത് അവിടുന്ന് കഫൻ ചെയ്തിട്ട് നമ്മൾ പിന്നെ വീണ്ടും പിന്നെ ചെയ്യാണ് ഫ്രീസറിലേക്ക് വെക്കുകയാണ്. കാരണം ഇത് ഉടനെ തന്നെ അവിടുന്ന് കൊടുത്തു വിടുന്നില്ല, ഇവിടെ തിരിച്ചറിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് എം എൽ എയുടെ ഒക്കെ നിർദ്ദേശപ്രകാരമാണ് ഒന്നിച്ച് പിന്നെ വയനാട്ടേക്ക് കൊടുത്തു വിടാമെന്നുള്ള നിർദ്ദേശം വന്നിട്ട് ഒന്നിച്ച് ആദ്യ ആദ്യത്തിലൊക്കെ എന്ത് ചെയ്തു അവിടെ ഫ്രീസറിൽ തന്നെ വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നെ സലാമാഷ സഹോദരിമാരും പോയിരുന്നു. ഞാൻ എനിക്ക് ഫസ്റ്റ് ദിവസം പോകാൻ കഴിയാത്തതുകൊണ്ട് അന്ന് ഇവിടെ സലാമാഷ സഹോദരി താമസിക്കാൻ വിരുന്ന് വന്നിരുന്നു. അപ്പം ഞാൻ നിങ്ങളെങ്കിലും പോയി അത് പിന്നെ ഇത് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോയി വന്നപ്പോൾ വീണ്ടും എനിക്കൊരു എന്ത് ചെയ്യുക, അത് കേട്ടപ്പോൾ അതിൽ പങ്ക് ഈ നാട്ടിൽ അത് പങ്കെടുക്കാൻ നിൽക്കുക എന്നുള്ളതൊരു അപമാനമായിട്ട് തോന്നിയിട്ടുണ്ട്.
തോന്നി തോന്നി.
അതുകൊണ്ടാണ് ഞങ്ങൾ തുടർച്ചയായിട്ട് പോയി. പിന്നെ ലാസ്റ്റ് ദിവസം പോയിട്ട് ഞങ്ങളവിടെ കാത്തിരുന്നു. കാരണം അവർ പറഞ്ഞു ഇപ്പം ബോഡികളൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നല്ലോ, അപ്പോൾ നിങ്ങളിപ്പോൾ ആവശ്യമില്ല. എന്നാലും ഞങ്ങൾ അവിടെ ഇരുന്നു, വന്നാൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാമെന്ന്. പിന്നെ മെഡിക്കൽ സൂപ്രണ്ടിൻ്റെ നിർദ്ദേശം വന്നു, ഇനി നിങ്ങൾ പോയിക്കോ. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ, അപ്പോൾ ബോഡികളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇപ്പോൾ മെഡിക്കൽ സംഘത്തിന് തന്നെ അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഫസ്റ്റിലൊക്കെ വരുമ്പോൾ എന്ന് വെച്ചാൽ ഒരു സെക്കൻഡ് പോലും മാറി നിൽക്കാൻ കഴിയില്ല നമുക്ക്. അത്രയും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യേണ്ട അവസ്ഥയായിരുന്നു. ഇൻക്വസ്റ്റ് നടത്തുക, അത് ടേബിളിലേക്ക് മാറ്റുക, ആ ടേബിളിൽ നിന്ന് കഫൻ ചെയ്യുക, അത് നമ്മൾ ഫ്രീസറിലേക്ക് വെക്കുക, ഇങ്ങനെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ തുടർന്നു കൊണ്ടേ ഇരുന്നു. അങ്ങനെ ലാസ്റ്റ് ദിവസം സൂപ്രണ്ടിൻ്റെ നിർദ്ദേശം, ഇനി നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രാത്രി ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അന്ന് ബോഡി അതുവരെ കിട്ടിയില്ല. പിന്നെ നമ്മൾ പിന്നെ വെറുതെ കാത്തു നിൽക്കണം, നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോകുന്നത്. ഇനി ഇപ്പോഴും ഉണ്ട് എന്തെങ്കിലും വയനാട് പോയി ചെയ്യാൻ കഴിയുമോ എന്നുള്ള ആ ഒരു ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. കാരണം അവിടുത്തെ ഇത് കാണണല്ലോ നമ്മൾ. നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശത്ത് ഞാൻ നടക്കുമ്പോൾ നമ്മൾ ഈ വീട്ടിൽ എല്ലാം പണികൾ ചെയ്ത് ചെയ്തിരിക്കുന്ന പകരം അവിടെ എന്തെങ്കിലും ചെയ്യണം.
കാഴ്ചകൾ.
ഇപ്പോൾ കാണാൻ പോകാൻ എന്നുള്ള രീതിയിലല്ല, അവിടെ ചെയ്യണം എന്നുള്ള രീതിയില. ഇവിടെയൊക്കെ മുമ്പത്തെ ഫ്ലഡൊക്കെ വന്നപ്പോൾ ഞങ്ങൾ പിന്നെ കളപ്പാറയായിരുന്നല്ലോ അന്ന് ഞങ്ങൾ ഇവിടെ കിച്ചൺ മാഷ് അന്ന്
അറിയാം അറിയാം അറിയാം, നമുക്കറിയാം നമുക്കറിയാം.
അത് ഇപ്പം ഈ സമയത്ത് ഞാൻ ഇടപെട്ടോട്ടെ.
വന്നിരുന്നല്ലോ.
അത് ബേബിൻ്റെ നേതൃത്വത്തിൽ ഞെട്ടിപ്പോയി അന്ന് കാളപ്പാറ വന്നപ്പോൾ.
ഓ, അന്ന് നമ്മളൊക്കെ വന്നതാ ഒരുപാട് ദിവസം.
ഞാൻ പറയാണ്, ഇപ്പോൾ വയനാട് പോകുമ്പോൾ നമുക്ക് അത് വലിയൊരു സംഭവമാണ്, ഒരുപാട് പ്രവർത്തനം നടക്കുന്നത് നമ്മളിത് കണ്ടു അന്ന് കവളപ്പാറയിലൊക്കെ നിങ്ങൾ ആ കിച്ചണുകൾ, പിന്നെ ഇവിടുത്തെ ഓരോ സംവിധാനങ്ങൾ. ബേബിയൊക്കെ എനിക്ക് തോന്നുന്നത് വീട്ടിൽ നിന്ന് എത്ര ദിവസം പുറത്ത് ആയിരുന്നു?
ഏകദേശം ഒരാഴ്ചയോളം.
ഒരാഴ്ചത്തോളം പുറത്ത് തന്നെ ആയിരുന്നു. ഫുഡ് ഉണ്ടാക്കുക, കൊടുക്കുക.
പതിനെട്ട് പത്തൊമ്പത്.
ഞങ്ങൾ ഇതിലിങ്ങോട്ട് മുഴുകിയിട്ട് എൻ്റെ രണ്ടാമത്തെ മോനന്ന് പിന്നെ മൂന്ന് നാല് വയസ്സാവുന്നേ ഉള്ളൂ.
ഏ ആ ആ ആ
അവന് ഞങ്ങൾ പിന്നെ രാത്രി ഞങ്ങൾ എല്ലാം കഴിഞ്ഞൊരു അവലോകനം നടത്താം. മോൻ പോലും ചോദിച്ചിട്ടുണ്ട്, ഇമ്മ അന്ന് എത്ര ബോഡി കിട്ടി, രണ്ടാമത്തവന് ആ എത്ര ബോഡി കിട്ടി ആ ചെറുപ്രായത്തിൽ.
ഇവന് മറ്റോനാ
അപ്പോൾ അവർ പോലും നമ്മളതിൽ അലിഞ്ഞു ചേർന്ന ഒരവസ്ഥയാണ്.
നെഞ്ചരിക്കണം.
അതാണ് അതാണ് അതാണ്.
മക്കളെ കൊണ്ട് ഞങ്ങൾ പള്ളീൻ്റെ സൈഡിലൊരു അന്ന് ഉണ്ടായിരുന്നു. അതിനും ഈ ഞങ്ങളുടെ ഞങ്ങളുടെ നേതാവായിട്ട് നിന്നത് അമിന അലി അക്ബർ എന്നുണ്ട്.
ആ ആണല്ലേ.
അത് വല്ലാത്തൊരു, അതിനെക്കുറിച്ച് കേട്ടാൽ വല്ലാത്തൊരു അനുഭവം. കാരണം അവർ പോത്തുകല്ലാണുള്ളത്.
അവരെവിടെയാണുള്ളത്? പോത്തുകല്ലല്ലേ. നമുക്ക് സത്യത്തിൽ അവരെ കാണൽ അത്യാവശ്യമാണ് ശരിക്ക്.
പിന്നെ അവർ എന്ത് ഈ ഭാഗത്ത് ഈ ഈ ഭാഗത്ത് എന്ത് പിന്നെ ഇതുണ്ടെങ്കിലും മയ്യത്ത് കുളിപ്പിക്കുന്നതിനും പിന്നെ കത്തി കരിഞ്ഞത് ഉണ്ടാവും, പിന്നെ പിന്നെ എന്താ പറയുക സൂയിസൈഡ് ചെയ്തതൊക്കെ ഉണ്ടാവും. ഇതിലൊക്കെ അവരെയാണ് ഞങ്ങൾ അവരാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുക. എന്നിട്ട് ഞങ്ങൾ അവരുടെ കൂടെ വർക്ക് ചെയ്യിപ്പിക്കും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളത് പഠിക്കണം, അല്ലാതെ മാറി നിൽക്കരുത് എന്ന് പറഞ്ഞിട്ട് അവരാണ് ഏറ്റവും വലിയ പ്രചോദനമായിട്ട്.
ഓക്കെ, നമ്മൾ പിന്നെ വയനാട് ദുരന്തത്തിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ. ഇപ്പം ഞാൻ, അലി, നസീബൊക്കെ ഉള്ളത് നമ്മുടെ പ്രിയ സുഹൃത്ത് പിന്നെ വി സി സലാമാഷ്, അവരുടെ ഭാര്യ, പിന്നെ ഞങ്ങളൊക്കെ ബേബി എന്ന് വിളിക്കുന്ന എൻ്റെ സ്കൂളിലെ അധ്യാപകനാണ് ഇദ്ദേഹം. പിന്നെ വസി ജ അല്ലേ, ആ വസീലയാണ്. ഇവരെ ഇപ്പം ഈ വീഡിയോയിൽ ഇവരെ പരിചയപ്പെടുത്തൽ നിർബന്ധമാണ്. കാരണം നമ്മളിവിടെ വന്നത് പിന്നെ ഈ നിലമ്പൂർ പ്രദേശങ്ങൾ അല്ലെങ്കിൽ പോത്തുകല്ല് പ്രദേശങ്ങളിൽ ഇനിയും ഒരുപാട് സംഗതികൾ അല്ലെങ്കിൽ അവശ്യ വസ്തുക്കൾ പിന്നെ എത്തിക്കേണ്ടതുണ്ട്. അത് നേരത്തെ തന്നെ പ്രളയ സമയത്ത് പാതാറ് അത് കവളപ്പാറ ദുരന്ത സമയത്ത് പത്ത് രണ്ട് പതിനാല് ദിവസത്തോളം നമ്മളിവിടെ ക്യാമ്പായിരുന്നു സലാമാഷ നേതൃത്വത്തിൽ. നമ്മുടെ ചാനലിൽ ഒരുപാട് കാര്യം ചെയ്യാൻ സാധിച്ചു. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് എന്താ പറയുക, ഒരു പക്ഷേ കേരളത്തിൽ പിന്നെ ഇങ്ങനെ ഒരു ദമ്പതിമാർ ഒരുപാടുണ്ടാവും. ഏത് പ്രയാസം വരുമ്പോഴും കഴിഞ്ഞ പ്രളയ സമയത്ത് നിലമ്പൂർ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് സോഷ്യൽ സർവീസ് ചെയ്തവരാണ് ഇവർ. ഇന്ന് അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്കറിയാം, പിന്നെ വയനാട് ദുരന്തം നടന്നു, അവിടെ നിന്നും പിന്നെ അറുപതോളം ഡെഡ് ബോഡീസ് പിന്നെ നേരെ വന്നത് ഇരുട്ടുകുത്തി, കുമ്പളപ്പാറ, വാണിയമ്പുഴ പ്രദേശങ്ങളിലേക്കാണ് ഡെഡ് ബോഡീസ് മുഴുവൻ വന്നത്. അങ്ങനെ അത് ആ ഇത്ര കിലോമീറ്റർ ദൂരത്തേക്കാണ് വന്നത്.
ഇത്രയും കിലോമീറ്ററുകൾ.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ കോട്ടക്കൽ നിന്നും പോത്തുകല്ലിലേക്കുള്ള ദൂരമുണ്ട് അല്ലേ, ഇത്രയും ദൂരത്തേക്കാണ് ദുരന്തം നടന്നിട്ട് അതിൻ്റെ കൂടുതൽ എഫക്റ്റും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
Yes yes
അതിൽ പിന്നെ ഈ ഡെഡ് ബോഡീസ് നേരെ പോകുന്നത് പിന്നെ നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലേക്കാണ്. അവിടെ പിന്നെ മോർച്ചറിയിലെ ഓരോ അവസ്ഥകൾ, ഹോസ്പിറ്റലിൽ കണ്ട കാഴ്ചകൾ, ഒരു പക്ഷേ ഒരാഴ്ചത്തെ പഴകിയ ബോഡി വരെ അവിടെ ഉണ്ടായിരുന്നു, നമുക്കൊക്കെ അറിയാം. അതിൽ ഇവർ രണ്ട് പേരും മോർച്ചറിയിൽ പോയപ്പോൾ സലാമാഷിനോട് സ്കൂളിൽ വെച്ച് പറഞ്ഞു, സലാമും വൈഫൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അവിടെ മോർച്ചറിയിൽ സേവനം, ആശുപത്രി സേവനത്തിലൊക്കെ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തപ്പോൾ വല്ലാത്തൊരു സങ്കടവും അതേപോലെ തന്നെ വല്ലാത്തൊരു ഫീലും നമുക്ക് വന്നത്. എന്നെപ്പോലുള്ള ആളുകൾക്ക് ഒരു പക്ഷേ നമുക്ക് പിന്നെ സാധാരണ മോർച്ചറിയിൽ പോലും നമുക്ക് വിസിറ്റ് ചെയ്യാൻ ഭയമാണ്.
yes yes
ആ സമയത്താണ് പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സലാമിൻ്റെ വൈഫ് അതിനൊക്കെ മുൻകൈ എടുത്തു. ഒരു പക്ഷേ നിങ്ങൾ ചാനലിലൊക്കെ ഇവരെ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് എക്സ്പീരിയൻസ് അവർക്ക് നമ്മുടെ ചാനലിലും ഷെയർ ചെയ്യാണ്ട് ഒന്നിനുമല്ല, നമ്മൾ ഇന്ന് വന്നത് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനാണ്. അപ്പോൾ ഇവരെ പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ് അല്ലേ സലാമാഷേ?
yes yes
പിന്നെ അത് നിങ്ങൾ ഒരുപാട് കാര്യം ചെയ്യുന്നുണ്ട്, വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
യെസ് ഈ പിന്നെ ദുരന്തവുമായി ബന്ധപ്പെട്ട് എന്നെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തത് പിന്നെ നിലമ്പൂർ പിന്നെ മോർച്ചറിയുമായി ബന്ധപ്പെട്ട എൻ്റെ അനുഭവങ്ങളാണ്. വല്ലാത്ത ഒരു ദിവസങ്ങളായിരുന്നു അത്. കാരണം നമ്മൾ നമ്മെ എന്നെ വല്ലാതെ വേദനിപ്പിച്ച അനുഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ചില രണ്ടുപേരും ചില കുട്ടി പിന്നെ സാധാരണ നമ്മൾ മൃതദേഹങ്ങൾ കാണും.
രണ്ടുപേരും അല്ലേ, വൈഫും? ആ
ഇപ്പോൾ കവളപ്പാറ ദുരന്തവുമായൊക്കെ ബന്ധപ്പെട്ട് നമുക്കൊരു ഫുൾ ബോഡി മിക്കവാറും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് പിന്നെ പലപ്പോഴും പകുതി പിന്നെ ശരീരഭാഗങ്ങളാണ് കിട്ടുന്നത്. അതിൽ എന്നെ ഏറ്റവും വേദനിപ്പിച്ചൊരു ചെറിയൊരു കുഞ്ഞിൻ്റെ ഒരു കാലുണ്ടായിരുന്നു. അപ്പം അതിലൊരു പാദസരം ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചത് ആ കുഞ്ഞിൻ്റെ ആരും ഉണ്ടാവില്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം ഈ പാദസരത്തോടു കൂടി ആ കുട്ടിയെ സ്വീകരിക്കുന്ന ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഞാൻ സത്യത്തിൽ വല്ലാതെ ആലോചിച്ചു പോയി ആ സമയത്ത്. പിന്നെ എന്നെ അവിടെ വല്ലാതെ എന്നെ സ്ട്രൈക്ക് ചെയ്ത വേറൊരു സംഗതി, ഒരു പെൺകുട്ടി. ഞാൻ മനസ്സിലാക്കുന്നത് കൊടിഞ്ഞി ചെമ്മാട് കൊടിഞ്ഞി ഭാഗത്തു നിന്നുള്ള ഒരു പെൺകുട്ടിയാണ് തോന്നുന്നത്. വളരെ ആത്മധൈര്യത്തോടു കൂടി ഈ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതിലൊരു ബോഡി ഏകദേശം പകുതി കഴിഞ്ഞൊരു ബോഡി, ബാക്കി കുടലൊക്കെ ഇങ്ങനെ ഊർന്ന് നിൽക്കുന്ന ഒരു ബോഡി ഉണ്ടായിരുന്നു. അത് ഞാൻ സ്ട്രെച്ചറിലേക്ക് വെച്ച് അതൊന്ന് ചെരിച്ച് വെച്ചു. ചെരിച്ച് വെച്ചിട്ട് ആ സ്ത്രീ ഗ്ലൗസ്, രണ്ട് ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. വളരെ ലാഘവത്തോടു കൂടി അതങ്ങനെ കഴുകുന്നുണ്ട്. ചളിയാണെങ്കിൽ കട്ട കുത്തി നിൽക്കുകയാണ്, കറുത്ത ചെളി. അതങ്ങനെ കഴുകുന്ന ഒരു രംഗം ഞാൻ കണ്ടു. ഇത് കഴിഞ്ഞതിന് ശേഷം അവരോട് ചോദിച്ചു, ഇത്രമേൽ ലാഘവത്തോടു കൂടി ഇതിങ്ങനെ ചെയ്യാൻ കഴിയുന്നു എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, ഞാൻ ഇതൊരു ബോഡിയാണെന്നോ അതിന് പിന്നിലൊരു കുടുംബമുണ്ടെന്നോ ഇതിനൊരു കുട്ടികളുണ്ടെന്നൊന്നും ഞാൻ ആ സമയത്ത് ആലോചിക്കുന്നേയില്ല. ഞാൻ എൻ്റെ കാര്യം അങ്ങ് ചെയ്യുന്നു എന്നുള്ള ഒരർത്ഥത്തിലാണ് ആ പെൺകുട്ടി എന്നോട് അതിന് പ്രതികരിച്ചത്. പിന്നീട് ഞാൻ അവളെപ്പറ്റി അന്വേഷിച്ചപ്പോൾ വളരെ സമ്പന്ന കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയാണെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അവൾ പേര് എനിക്കറിയാം, പക്ഷെ ഞാനത് പേര് അവളും ഒരു പക്ഷേ പറയാൻ ആഗ്രഹിക്കാത്തൊരു പെൺകുട്ടിയാണ്. ഞാൻ അറിഞ്ഞിടത്തോളം അവൾക്ക് സ്വന്തമായിട്ടൊരു ആംബുലൻസ് ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. അവളിപ്പോൾ ജെ സി ബി പഠിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുത്ത പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ മുന്നോട്ട് വരിക എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്ത, നമ്മളൊക്കെ ആ റേഞ്ചിൽ എത്രയോ താഴെയാണ് എന്ന് തോന്നി. അതും എത്രയോ മണിക്കൂർ ദൂരം യാത്ര ചെയ്ത് അന്നൊക്കെ, അന്ന് ഞായറാഴ്ച എനിക്ക് തോന്നുന്നു അവൾ വീട്ടിലെത്തിയത് പത്തോ പതിനൊന്നോ മണിക്കാണ്. അവളുടെ സപ്പോർട്ടിങ്ങായിട്ട് അവളുടെ ഭർത്താവുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവ് ഘടകമാണ്. അതും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട സംഗതിയാണ്. അപ്പോൾ അവരൊക്കെ അത്രയും ദൂരം താണ്ടി ഇവിടെ മോർച്ചറിയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിതാന്തമായി വർക്ക് ചെയ്യുന്നവരുണ്ടായിരുന്നു. ഇടയ്ക്ക് ഒരു കുറഞ്ഞ സമയം സി എച്ച് സെൻറ്ററിൽ പോയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കും. ആ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഉള്ളൊരു അനുഭവം പ്രത്യേകമാണ്. കാരണം ഈ ഭക്ഷണം ഇങ്ങനെ വലിച്ചു വാരി തിന്നുക അതിൻ്റെ രുചിയോ അത് സാ നല്ല ഫുഡാണ് കേട്ടോ അവിടെ കൊടുക്കുന്നത്. അതിവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ട, റിച്ച് ഫുഡ് എന്ന് പറയാം. സി എച്ച് സെൻറ്ററിൽ നിലമ്പൂർ താലൂക്ക് ആശുപത്രിൻ്റെ പുറകിലുള്ള അവരുടെ സെൻറ്ററിൽ നിന്ന് അവർ കൊടുക്കുന്ന പ്രൊവൈഡ് ചെയ്യുന്ന ഫുഡ്.
ആ പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്, ചാനലിലൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ അതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണില്ല, ആസ്വദിക്കാൻ കഴിയണില്ല.
ആസ്വദിച്ച് കഴിക്കാൻ കഴിയും.
കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് തലച്ചോറിലേക്ക് ഇങ്ങോട്ട് പോകുന്നൊരു തരം സ്മെല്ലാണ് മനുഷ്യൻ്റെ സ്മെല്ല്.
വരികയാണ്.
എത്ര സുന്ദരനാണെങ്കിലും എത്ര യുവ കോമളനാണെങ്കിലും മരിച്ചൊരാഴ്ച കഴിഞ്ഞാൽ സ്മെല്ല് എൻ്റെ ഫൈസലെ നമുക്ക് ആലോചിക്കാൻ കഴിയില്ല. അത്രമേൽ നമുക്ക് ഒരു ഒരു അനുഭവം ഉണ്ടായി. ഇവിടുന്ന് ഇതേമാതിരി ഒരു ഒരാൾ, നല്ല നല്ല യുവാവായ ഒരാൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബോഡിയിലെ ഒരു ബോഡി ആംബുലൻസിലേക്കൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇവൻ ഒന്നായിട്ട് അങ്ങോട്ട് പോയി ഒരു ഛർദ്ദിക്കുന്ന രംഗം ഞാൻ കണ്ടു. കാരണം എന്താ വെച്ചാൽ അവനത് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അവൻ്റെ ശരീരം അതിന് സമ്മതിക്കുന്നില്ല.
അനുമതി.
ഈ രീതിയിലുള്ള ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടായി. എന്നാലും ജനവും മനുഷ്യരും സന്നദ്ധരായ ഒരുപാട് മനുഷ്യരെയും നമ്മൾ കാണുന്നുണ്ട്.
അതെ, യഥാർത്ഥ മനുഷ്യരെ കണ്ടു.
ഇങ്ങനെ ഓരോ ദുരന്തം വരുമ്പോൾ ആ ഒരുപാട് മനുഷ്യരെന്ന് ഞാൻ അവരെ പറ പറയില്ല, അവർ മാലാഖമാരാണ്, സൂപ്പർമാൻ എന്നൊക്കെ നമ്മൾ പറ.
അതിൽ എന്താ പറയുക നമ്മള് ആ ഒരു സെക്കൻഡ്.
ഇത് വാക്കുകൾ എത്ര പറഞ്ഞാലും തീരാത്ത ഒരു ഇതാണ്. ഈ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത ഞാനിവിടെ കയറിയ മുതൽ ശ്രദ്ധിക്കുകയാണ്. സലാം മാഷും ഭാര്യ ബേബി എന്ന് വിളിക്കുന്ന ഇവരുടെ കൈപ്പുണ്യം നമ്മൾ കുറച്ച് നേരത്തെ കണ്ടു. പക്ഷേ ഹൃദയത്തിൻ്റെ പുണ്യം കേട്ടപ്പോൾ വല്ലാത്ത ഒരു ആനന്ദം തോന്നുകയാണ് ഇവിടെ വന്നതിൽ. ഇവിടെ നിങ്ങളെ കാണാൻ പറ്റിയതിലൊക്കെ വലിയ ആനന്ദം തോന്നുകയാണ്. ഈ പറയുന്നത് കേട്ടുന്ന അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾക്ക് തന്നെ നമ്മുടെ കണ്ണുകളിങ്ങനെ നിറയാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു സ്ത്രീ, ഒരു സഹോദരി എന്നുള്ള നിലക്ക് ഇതിന് പ്രാപ്തമാക്കണ ഒരു മനസ്സുണ്ടാവണമെങ്കിൽ അത്രയും സപ്പോർട്ട് കിട്ടണം. അത് സലാമാഷടുത്ത് നിന്ന് ആവുന്നതിലേറെ കിട്ടി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.